ഹലോ, ഇന്നൊരു ട്രിപ്പാണേ. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേ ഒരു ഷോർട്സ് ആയിട്ട് ഓളോപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ സ്ഥലത്തൊരു വീടെടുത്തിട്ടുണ്ട്. അവിടെ ഞങ്ങളൊരു ദിവസം ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഒരു ദിവസം നമുക്ക് എന്താ ഒരു കുടുംബസംഗമം പോലെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണേ. അപ്പം ഈ വീട്ടിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. അങ്ങനെ താക്കോലൊക്കെ തന്നു. വീടിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ ഞങ്ങൾ പാർക്കിങ് കാര്യമൊക്കെ. അതിന് ഫ്രണ്ട് സൈഡ് വരുന്നത് ഇതാ ഈ പുഴവക്കിലാട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ? നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പുഴയിലുള്ള കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു രസമായിരുന്നു അവിടെ ഇരിക്കാൻ. ആ കൊലായിൽ ഒരുപാട് വലിയ വീടൊന്നുമല്ല, ഒരു 2 റൂമുണ്ട്, അടുക്കള, പിന്നെ ഈ ഒരു ഡൈനിങ് ഹാള് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നേ വഴിക്ക് അത്യാവശ്യം ചൂടാണല്ലോ, ഞങ്ങൾ ഉച്ചയ്ക്കായിട്ടുണ്ട് എത്തുന്ന സമയത്ത് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ഞങ്ങളിത് ആ തണ്ണിമത്തനിൽ സ്റ്റാർട്ട് ചെയ്തേ. അങ്ങനെ ഏട്ടൻ അവിടെ റീലൊക്കെ എടുക്കാനുള്ളതിൻ്റെ ഓരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരികയാണ്. റീല് കാണണമെങ്കിൽ എൻ്റെ ചാനലിൽ പോയി നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ ഉച്ചയ്ക്ക്. പിന്നെ പച്ചക്കറി കഴിക്കുന്നവരും ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയമ്മമാരെല്ലാവരും ഓരോരുത്തർ ഓരോ കാര്യങ്ങളായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ഏച്ചി ഇതാ ഗൾഫിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്ന കേട്ടോ. ഇതിൻ്റെ പേരെന്തോ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് മറന്നുപോയേ. അങ്ങനെ ചേച്ചി അത് തന്നു. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു നട്ട്സ് ആയിരുന്നു കേട്ടോ അത്. പിന്നെ അതാ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ ഓരോ പണിയിലാട്ടോ. വലിയമ്മമാരും എല്ലാവരും സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ അതാ ഏട്ടനൊക്കെ ചൂണ്ടിടുന്നുണ്ട്. മീൻ കിട്ടിയിട്ടൊന്നുമില്ല, ഏതോ ഒന്നട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ചെക്കന്മാർ പിള്ളേർ ഇതാ അവിടെ മാവിൽ മാങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അത് പറിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ ഒന്ന് ബുക്ക് ചെയ്തതുകൊണ്ട് അത് എനിക്ക് അവർ തന്നേ. പിന്നെ അതാ ഞങ്ങൾക്ക് ഇതാ ഈ ഒരു ബോട്ട് കണ്ടില്ലേ, ഇവർ നേരത്തെ വന്നിട്ട് ഞങ്ങൾക്ക് കാർഡൊക്കെ തന്നു പോയതാട്ടോ. ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ 7 പേരാണ് ഒരു ട്രിപ്പിൽ പോവുക. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫസ്റ്റ് തന്നെ ചാടി കയറിയിരുന്നു. എനിക്കാണെങ്കിൽ വെള്ളം ഭയങ്കര പേടിയാണ്, എന്നാലും ഒരു എക്സ്പീരിയൻസ് അല്ലേ എന്ന് വിചാരിച്ച് ഞാനും കയറി. പിന്നെ പുറമേ നിന്ന് കാണുമ്പോൾ ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ ബോട്ടിന്. വേറെ ആൾക്കാരൊക്കെ പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനുള്ളിൽ കയറിയപ്പം അത്ര സ്പീഡ് തോന്നിയില്ല. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആ ആളാണെങ്കിൽ തിരിച്ചും മറിച്ചും ഒക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ വോയിസ് ഞാൻ ശരിക്കുള്ളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അലർച്ചയ്ക്കായിരിക്കും നിങ്ങൾ കേൾക്കുക. ആദ്യം ഞങ്ങളിതായി ഹൗസ് ബോട്ട് കയറാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളുടെ ആ ഒരു ഭാഗത്തേക്ക് ആ വലിയ ബോട്ട് അടുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഈ ഒരു ബോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ ഞങ്ങളൊരു 15-20 മിനിറ്റോളം ഉണ്ടാവും അതിൽ റൈഡ് ചെയ്തു. സത്യം പറയാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ആണെങ്കിൽ ഞങ്ങൾ പോയ ടൈമിൽ ഒരു സൺസെറ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളിതാ കയറാൻ വരികയാണ്. ഞങ്ങൾ ധ്രുവിനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അവനെ എടുത്തില്ല, എനിക്കൊരു ധൈര്യമില്ലായിരുന്നു. അവനെ മടിയിൽ വെച്ചിട്ട് അതിൽ പോകാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ അതാ നൈറ്റൊക്കെ ആയ സമയത്ത് വീണ്ടും എല്ലാവരും അവരുടെ ഓരോ പരിപാടിയിലാട്ടോ. എല്ലാവരും വർത്തമാനം പറയുന്നുണ്ട്, ചിലർ ഫോണിൽ കളിക്കുന്നുണ്ട്, പിള്ളേരാണെങ്കിൽ ഫുള്ള് കളിയിലാണ്.
അങ്ങനെ മൈക്ക് സെറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പാട്ട് പാടേണ്ടവർക്ക് പാട്ട് പാടാം, ഡാൻസ് കളിക്കേണ്ടവർക്ക് ഡാൻസ് കളിക്കാം. അതിൻ്റെ ഇടയ്ക്കൂടെ ഞങ്ങളുടെ ഗ്രില്ലിൻ്റെ പണി നടക്കുന്നുണ്ടേ. അത് രാവിലെ വന്ന സമയത്ത് തന്നെ ഞങ്ങളൊക്കെ സെറ്റ് ചെയ്ത് മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയാണ് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ രാത്രിയായപ്പോഴത്തേ അത്യാവശ്യം നന്നായിട്ട് തന്നെ മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അവരത് ഒക്കെ സെറ്റ് ചെയ്യണേ. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾക്ക് ഡാൻസും വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഏട്ടൻ്റെ വക കുറച്ച് ഡാൻസും കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗ്രില്ലൊക്കെ അവിടെ സെറ്റായി കൊണ്ട് നിൽക്കുമ്പം പാട്ടും അവിടെ അതിനനുസരിച്ച് തന്നെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഫാമിലി ആയിട്ട് അത്യാവശ്യം നല്ലോണം എൻജോയ്മെൻറ്റ് ഇവിടെ ഉണ്ടായിരുന്നേ. ഒരുപാട് ദൂരത്തേക്ക് പോവേണ്ടി വന്നില്ല. അല്ലെങ്കിൽ നമ്മൾ എവിടെ ടൂർ പോവുകയാണെങ്കിലും അത്യാവശ്യം നല്ലോണം ട്രാവൽ തന്നെ ഉണ്ടാവും. അത്യാവശ്യം നമുക്ക് വണ്ടിയിൽ തന്നെ കുറേ സമയം പോകും. ഇത് ഞങ്ങൾക്ക് അടുത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ വേഗം എത്തുകയും ചെയ്തു. ഫുള്ള് എന്താ പറയുക, എല്ലാവരും ഫാമിലി ടൈം കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞങ്ങളിതാ അവിടുന്ന് ഒരു 10 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇത് നോക്കുന്നത് എന്താ വെച്ചാൽ ഏട്ടൻ ആ മീൻ പിടിക്കുന്ന ഹുക്കുണ്ടല്ലോ, അത് ചൂണ്ട, അത് കൈ തന്ന ആ ഒരു കുളത്ത് പോലെ തന്നെ നല്ല എന്താ പറയുക മൂർച്ച ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഒന്നും കളയുന്ന ശീലമില്ലാത്തതുകൊണ്ട് ഞാനത് നല്ല സേഫായിട്ട് ഞാനൊരു പെട്ടിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇറങ്ങാൻ നേരത്തെ എല്ലാവർക്കും യാത്ര പറച്ചിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇനി അടുത്ത വരവിനെ കാണാം എന്നൊക്കെയുള്ള വർത്താനത്തിലും കാര്യത്തിലൊക്കെയാണ്. പിന്നെ ദാ മോനാണെങ്കിൽ മക്കളുടെ കൂടെ ഓരോ കാറ് കയറിയിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ എടുക്കുമെന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ. ഇപ്പോൾ ഏട്ടനാണെങ്കിൽ വീടിൻ്റെ താക്കോൽ കൊടുക്കാൻ പോയി വരുന്ന വഴിക്ക് അവിടുത്തെ നാടൻ മുട്ടയും കുറേ വാങ്ങിയിട്ടാട്ടോ വന്ന്.